ഇങ്ങനെയാണ് വിവിധ മേഖലകളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പുരോഗമിക്കുന്നത്. ഇനി നമുക്ക് മറ്റു ചില വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകാം. കാലാകാലങ്ങളായി കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. പ്രശ്നം നിരവധിയാണെങ്കിലും ഇവിടെയും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാണ്. ഇത്തവണ വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചവർ വരെയുണ്ട്. കാണാം അവരുടെ പ്രതികരണം.
Kozhikode ജില്ലയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ പ്രധാനപ്പെട്ട ഓട്ടോ സ്റ്റാൻഡിലാണ് ഇന്ധനവില വർധനവടക്കം പെർമിറ്റിന്റെ ഇഷ്യൂ അടക്കമുള്ള ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് പറയാനുമുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ ഈ ഓട്ടോ തൊഴിലാളികൾ എങ്ങനെ നോക്കിക്കാണുന്നെന്ന് നമുക്ക് നോക്കി നോക്കാം.
തെരഞ്ഞെടുപ്പ് ഇവിടെ LDFനാണ് സാധ്യത. കരീംകാക്ക്.
ബേപ്പൂര് പിന്നെ ചില മണ്ഡലത്തിൽ മന്ത്രിയായ ആളാണ് കരീംക്ക. അപ്പോൾ അത്തരം ഒരു നല്ലൊരു പിന്നെ ഒരുപാട് വ്യവസായം മന്ത്രിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തേക്കണ്.
ഇവിടെ രാഘവന് ജയിക്കാനാണ് സാധ്യതയുള്ളത്. കാരണം രാഘവനെ പറ്റി ആർക്കും ഒരു തെറ്റായ അഭിപ്രായമൊന്നും പറയാനില്ല.
വോട്ടറല്ലേ, വോട്ട് ചെയ്യില്ലേ?
വോട്ടറൊക്കെ തന്നെയാണ്. വോട്ട് ചെയ്യാനൊന്നും പോലത്തെ ഉഷ്ണത്തിൽ പോകാൻ കഴിയൂല. കാരണം അമ്മാതിരി സിറ്റുവേഷനാണ്.
ഇന്ധന വില വർധനവടക്കമുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾ വോട്ട് കൊടുക്കുക.
അതങ്ങനെയാണല്ലോ.
രാവിലെ 7 മണിക്ക് 6 മണിക്കും കൂടി വരും. വൈകുന്നേരം 6 മണി 7 മണിക്ക് പോകുമ്പോൾ ഡീസൽ അടിച്ചാൽ അടക്കം നോക്കുകയാണെങ്കിൽ കയ്യിൽ 400-500 രൂപ ഉണ്ടാവും. ആ 200 രൂപ ഡീസൽ അടിക്കണം. വണ്ടി വാടകയ്ക്ക് എടുത്ത് ഓടണമെങ്കിൽ വാടക കൊടുക്കണം 400 രൂപ. പിന്നെ അതിലെന്താ ബാക്കിണ്ട? അപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടി പെർമിറ്റ് കൊടുത്ത് ഒരുപാട് ഇവിടെ ബാധിക്കുന്നുണ്ട് ഡ്രൈവർമാർക്ക്.
LICൻ്റെ അടുത്ത് ഞങ്ങൾ സാധാരണ വണ്ടി ഇടുന്നതാണ്. ഇപ്പോൾ അവിടെ 9 വണ്ടി കൂടുതൽ ഇടാൻ പറ്റില്ല. 9 വണ്ടി കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ അവർ ഫോട്ടോ എടുത്ത് പോവുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ 9 വണ്ടി ഇടാൻ പറ്റൂ, ഞങ്ങൾക്ക് മേലെ ഇരിക്കുന്നവർ അതാ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തന്നെ കഴിഞ്ഞ മാസം തന്നെ ഏതാണ്ട് 1000 റുപ്യക്ക് മേലെ എനിക്ക് ഫൈൻ അടയ്ക്കേണ്ട ഗതികേട് വന്നതാണ്, ആ 9 വണ്ടി കൂടുതൽ കിടന്നിട്ട്. അങ്ങനെ ഓരോരുത്തർ ആൾക്കാർക്കും ഇതിനൊക്കെ ഫൈൻ വന്നാൽ ഞങ്ങളെങ്ങനെ ചെയ്യാം?
ജീവിക്കപ്പോൾ ഒരു മാർഗ്ഗവും ഇല്ല. എല്ലാവരും നേരെ ഇപ്പം കണ്ടില്ല, നിൽക്കുന്നുണ്ടില്ല എല്ലാവരും. ഒരു ട്രെയിൻ വരെ പ്രതീക്ഷക്ക് കാത്തിക്കാണ്. എവിടെ പാർക്കിംഗ് ഉണ്ടോ സ്റ്റാൻഡ് ഉണ്ടോ ഇതൊക്കെ നോക്കേണ്ടത്. ഇതൊന്നും നോക്കാണ്ട് CC കൊടുത്തുകൂടെ തന്നെയാണ്. ഇപ്പം പറയുന്നത് 2000 എന്നുള്ളത് ഇനിയും കൊടുക്കുന്ന പറയുന്നത്. CCയുടെ എവിടെ സ്ഥലമുള്ളത്?
നമുക്ക് നല്ലത് ചെയ്യണവർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള അഭിപ്രായമാണ്. നമുക്കിപ്പോൾ എല്ലാവരും ഉപദ്രവം ചെയ്യണേ, അപ്പോൾ ആർക്കും ഇപ്പോൾ വോട്ട് ചെയ്യേണ്ടിയെന്നുള്ള അഭിപ്രായമാണ് നമ്മളത്. കാരണം ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ മൊത്തത്തിൽ പ്രതിസന്ധിയിലാണ്. മാസങ്ങളോളായി വീട്ടിലേക്ക് 10 രൂപ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എല്ലാവരും ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഉപദ്രവിക്കുന്നവർക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇപ്പോൾ അഭിപ്രായമുള്ളത്.
വോട്ട് ചെയ്യാൻ പോവില്ല എന്നാണോ?
പോണ്ടെന്നുള്ള അഭിപ്രായമാണ്, വോട്ട് ചെയ്യണ്ടെന്നുള്ള അഭിപ്രായമാണ്. എന്തിനാണ് സാധാരണക്കാരൻ്റെ തൊഴിലില്ലാണ്ടാക്കിയിട്ട് ഞങ്ങളെ പോലത്തെ പട്ടിണിയാക്കിയിട്ടിട്ട് പിന്നെ ഞങ്ങൾ വോട്ടും പാടി ചെയ്ത് കൊടുത്തിട്ട് എന്താണ്?
ഓട്ടോ തൊഴിലാളികളെ വോട്ട് ആർക്കും ഉണ്ടാവില്ലല്ലോ. എലക്ഷൻ ആർക്കായാലും അവർ ഏതൊരു പാർട്ടിക്കും ഉണ്ടാവില്ലല്ലോ.
ഒരു യൂണിയൻ എന്താക്കുന്നില്ല, ഞങ്ങളെ കൊള്ള വരുന്നില്ല, ഞങ്ങളെ പ്രതിസന്ധി എന്താണെന്ന് അന്വേഷിക്കുന്നില്ല, ഞങ്ങളെ ബുദ്ധിമുട്ടുമല്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ പോണെങ്കിൽ ഞങ്ങൾ ജനങ്ങളിൽപ്പെട്ട ആളുകളാണ്.
ഇവിടെ ഞങ്ങളെ ഒരു വീട്ടിൽ പല ആൾക്കാർക്കും പലരും വോട്ട് ചെയ്യും. അതേമാതിരി തന്നെ നമ്മളെല്ലാവരും കാക്കി ഒന്നാണ്. പക്ഷേ എലക്ഷൻ വരുമ്പോൾ എല്ലാവരും പല ആൾക്കാർക്കും വോട്ട് ചെയ്യും. എന്നാലും നമ്മൾ ഒറ്റക്കെട്ടാണ്.
കോൺഗ്രസ് അഴിമതി നടത്തിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് 50 റുപ്യക്ക് ഡീസൽ ഇട്ടീന്, പെട്രോൾ ഇട്ടീന്. മനസ്സിലാക്കണോ? കോൺഗ്രസിൻ്റെ മോശം കൊണ്ട് പറഞ്ഞിട്ടാണല്ലോ ഭരണം മാറിയത്. ഭരണം മാറിയപ്പോൾ എന്താ സംഭവിച്ചത്? അര ലിറ്ററിന് 50 റുപ്യാക്കി, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടി. അപ്പോൾ ഇനി കോൺഗ്രസ് തന്നെ 25 കൊല്ലം ഭരിച്ചാൽ മതി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്നാലേ നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് തിരിയുള്ളൂ. അത്രയ്ക്ക് ഈ ഭരണം കൊണ്ട് അത്രയ്ക്ക് നാശം വരുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളം കേന്ദ്രമൊക്കെ ഇനി കോൺഗ്രസ് ഭരിക്കാന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യനോട് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞതെന്താ അറിയോ? അതങ്ങൾ കേൾക്കേണ്ടത്, സ്ത്രീകൾ 25 കൊല്ലത്തേക്ക് കോൺഗ്രസിനല്ലാണ്ട് ഇനി ഒരിക്കലും നമ്മൾ വോട്ട് ചെയ്യില്ല.
ജില്ലയിലെ ഓട്ടോ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നിരവധിയാണ്. അത് എത്രയും വേഗം തന്നെ പരിഹരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യം. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ കാണണം. ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.